ഉടൻ തിയേറ്ററിലെത്തുന്ന ദുൽഖർ സൽമാന്റെ ലക്കി ഭാസ്കർ, മമ്മൂക്കയുടെ പാലേരി മാണിക്യം, ബോഗൻ വില്ല എന്നീ സിനിമകളുടെ അപ്ഡേറ്റുകളാണ് ഈ ഒരു വീഡിയോയിലൂടെ പറയുന്നത്. അതിലേക്ക് വരാൻ അതിന്റെ എന്റെ Movie Plus Media എന്ന് പറയുന്ന നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഒരു വർഷം മുന്നേയായിരുന്നു ആദ്യമായിട്ട് മലയാളത്തിൽ റീ റിലീസ് ചെയ്ത സ്ഫടികം എന്ന സിനിമ തിയേറ്ററിലെത്തിയത്. അന്ന് മുതൽക്ക് തന്നെ ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, എന്നാണ് മമ്മൂക്കയുടെ ഒരു സിനിമ ഫോർ കെ വേർഷനിൽ വീണ്ടും തിയേറ്ററിലെത്തുക എന്നത്. മോഹൻലാലിന്റെ മൂന്ന് സിനിമകൾ ഇതിനോടകം തന്നെ ഫോർ കെ വേർഷനിൽ തിയേറ്ററിൽ എത്തിക്കഴിഞ്ഞു. മണിച്ചിത്രത്താഴ്, അതോടൊപ്പം തന്നെ സ്ഫടികം, ദേവദൂതൻ. എന്നാൽ മമ്മൂക്കയുടെ പാലേരി മാണിക്യം എന്ന് പറയുന്ന ചിത്രം ഫോർ കെ വേർഷനിൽ റിലീസാവുന്നു. സെപ്റ്റംബർ ഇരുപതാം തീയതി തിയേറ്ററിൽ എത്തുമെന്നുള്ള അപ്ഡേറ്റുകളെല്ലാം അവസാനം വന്നതാണ്. എന്നാൽ ചില കാരണത്താൽ ഒക്ടോബർ നാലിലേക്ക് ചിത്രത്തിന്റെ ഫോർ കെ വേർഷന്റെ റിലീസ് ഡേറ്റിംഗ് മാറ്റിവെക്കുകയായിരുന്നു. ഈ ആഴ്ച ഈ ഒരു ചിത്രം തിയേറ്ററിൽ എത്തുകയാണ്. സ്ലോ പേസിൽ കഥ പറയുന്ന ഈ ഒരു ചിത്രം കാണാൻ എത്രത്തോളം പ്രേക്ഷകർ തിയേറ്ററിൽ എത്തുമെന്നുള്ളതൊക്കെ നമുക്ക് കണ്ടറിയാം. ഭീഷ്മയ്ക്ക് ശേഷം അമൽ നീരദ് സംവിധാനം ചെയ്യുന്ന ബോഗൈൻ വില്ല എന്ന് പറയുന്ന ചിത്രം ഒക്ടോബർ പതിനേഴാം തീയതി തിയേറ്ററിലെത്തുകയാണ്. മലയാളത്തിൽ വീണ്ടും ഒരു ട്രെൻഡ് സെറ്റർ സൃഷ്ടിക്കാൻ സാധ്യതയുള്ള സിനിമയായി തീർന്നിരിക്കുകയാണ് ബോഗൈൻ വില്ല. ചിത്രത്തിലെ പാട്ട് കഴിഞ്ഞ ദിവസങ്ങളിൽ റിലീസായിട്ടുണ്ടായിരുന്നു. മികച്ചൊരു അഭിപ്രായം തന്നെയാണ് സോങ്ങിനും നേടിയെടുക്കാൻ സാധിച്ചിട്ടുള്ളത്. കുഞ്ചാക്കോ ബോബൻ, ഫഹദ് ഫാസിൽ, ജ്യോതിർമയി, ഷർഫുദ്ദീൻ, ശ്രിൻഡ എന്നിവരൊക്കെയാണ് ചിത്രത്തിലെ പ്രധാന താരങ്ങൾ. ഒരുപാട് തവണ റിലീസ് ഡേറ്റ് മാറ്റിവെച്ച ദുൽഖർ സൽമാൻ മൂവിയാണല്ലോ ലക്കി ഭാസ്കർ. ഒക്ടോബർ മുപ്പത്തൊന്നിന് ഈ ഒരു സിനിമ തിയേറ്ററിൽ എത്തുന്ന കാര്യം നിങ്ങളെല്ലാവരും അറിഞ്ഞതാണ്. ഒരേ സമയം നാല് ലാംഗ്വേജിലാണ് ഈ ഒരു ചിത്രം റിലീസ് ചെയ്യുന്നത്. ദുൽഖർ സൽമാന്റെ അവസാനം തിയേറ്ററിലെത്തിയ സിനിമയായിരുന്നു കിങ് ഓഫ് കൊത്ത. ആ ഒരു ചിത്രം മലയാളത്തിലായിരുന്നു റിലീസ് ചെയ്തത്. അതിനുശേഷം തിയേറ്ററിൽ ഒരു സിനിമ എത്താൻ ദുൽഖർ സൽമാന് വലിയൊരു ഗ്യാപ്പ് തന്നെയാണ് സംഭവിച്ചിരിക്കുന്നത്. പുള്ളി ഇപ്പോൾ കാന്ത എന്ന് പറയുന്ന തെലുങ്ക് ചിത്രത്തിൽ അഭിനയിച്ചു വരികയാണ്. തെലുങ്കിൽ ദുൽഖർ സൽമാൻ നായകനായിട്ട് അവസാനം തിയേറ്ററിലെത്തിയ മൂവി സീതാരാമം എന്ന് പറയുന്ന ചിത്രമായിരുന്നു. ആ ഒരു ചിത്രം അവിടെ ഒരു ബ്ലോക്ക് ബസ്റ്റർ വിജയം കൈവരിക്കുകയും ചെയ്തു. ആ ഒരു ഒറ്റ ചിത്രത്തിലൂടെ വലിയൊരു ഫാൻ ബേസ് തന്നെയാണ് ദുൽഖർ സൽമാൻ അവിടെ സൃഷ്ടിച്ചിരിക്കുന്നത്. ലക്കി ഭാസ്കർ എന്ന് പറയുന്ന ചിത്രത്തിനും അവിടെ ഹിറ്റടിക്കാൻ സാധിച്ച ഡി ക്യു തെലുങ്കിൽ വലിയ ഒരു താരനിരയിലേക്ക് തന്നെ വളരും. ചിത്രം ഇനി തിയേറ്ററിലെത്താൻ കൃത്യം ഒരു മാസം മാത്രമേ ബാക്കി നിൽക്കുന്നു. ആരൊക്കെ സിനിമയ്ക്ക് വേണ്ടി കാത്തിരിക്കുന്നു? ജസ്റ്റ് ഒന്ന് കമന്റ് ആയിട്ട് രേഖപ്പെടുത്തുക. Movie plus media.